ഞങ്ങളുടെ മശിഹാ തമ്പുരാനെ, രക്ഷാകരമായ നിന്റെ മനുഷ്യാവതാരത്തിന്റെ സ്മരണയെ നിർവഹിച്ചുകൊണ്ട് നിന്റെ കരുണയോട് ഞങ്ങൾ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിന്റെ പരിശുദ്ധ മാലാഖമാരോടുകൂടെ മഹത്വത്തിൽ നീ വരുമ്പോൾ നിന്റെ ശ്രേഷ്ഠ സിംഹാസനം സജ്ജീകരിക്കുകയും തിരുസന്നിധിയിൽ ഭയന്ന് വിറച്ചുകൊണ്ട് നിൽക്കുവാനായി സകല മരിച്ചവരെയും പുറത്തു കൊണ്ടുവരുവാൻ ഭൂമിയോട് നീ കൽപ്പിക്കുകയും ചെയ്യും. ആ സമയത്ത് നിന്റെ അജഗണങ്ങളെ ഇടത്തും വലത്തുമായി നീ നിർത്തുകയും എല്ലാവരും അവരവർക്ക് അർഹമായ പ്രതിഫലത്തിനും അവരവർക്ക് ഒരുക്കപ്പെട്ടിരിക്കുന്ന വാസസ്ഥലങ്ങളുമായി നോക്കി പാർക്കുകയും ചെയ്യും. അപ്പോൾ കഠിനവും മരണകരവുമായ വാക്ക് നിന്നിൽ നിന്ന് കേൾക്കുവാൻ ഞങ്ങൾക്കിടയാക്കി തീർക്കരുത്. ശപിക്കപ്പെട്ടവരെ, എന്റെ അടുക്കൽ നിന്ന് പോകുവീൻ, നിങ്ങളെ ഞാൻ ഒരു നാളും അറിയുന്നില്ല എന്ന് ഞങ്ങളോട് നീ പറയരുതേ. നിന്റെ ഭവനാവകാശത്തിൽ നിന്ന് ഞങ്ങൾ അന്യരായി തീരരുതേ. തിരുമുഖം ഞങ്ങളിൽ നിന്ന് തിരിക്കുകയും അരുതേ. കർത്താവേ, കോപത്തോടെ ഉഗ്രമായി ഞങ്ങളെ നീ നോക്കരുതേ. ഞങ്ങളുടെ പാപങ്ങളും തെറ്റുകളും നിന്റെ വിശുദ്ധ ഹൃദയത്തിൽ നീ ഓർക്കുകയും അരുതേ. കർത്താവേ, ഞങ്ങളെ ന്യായം വിസ്തരിപ്പാൻ നീ തുനിയരുതേ. പ്രത്യാശയില്ലാത്തവരെ പോലെ ഞങ്ങളെ നീ ആക്കി തീർക്കരുതേ. ശത്രുക്കളോടെന്ന പോലെ ഞങ്ങളോട് നീ പ്രതികാരം ചെയ്യരുതേ. അന്യരെ പോലെ ഞങ്ങളെ നീ നിരസിച്ചു കളയരുതേ. കർത്താവേ, നിന്റെ തീരുമാനത്തെ ഗ്രഹിക്കുകയും നിന്റെ ദൈവത്വത്തെ തിരിച്ചറിയുകയും ചെയ്തവരായ ഞങ്ങളെ നിന്റെ തിരുസന്നിധിയിൽ നിന്ന് നീ തള്ളിക്കളയരുതേ. സുസ്ഥിരവും നിർവ്യാജവുമായ നിന്റെ വാഗ്ദാനങ്ങളനുസരിച്ച് ഞങ്ങളോട് നീ പ്രവർത്തിക്കുമാറാകണമേ. ഞങ്ങളുടെ കടങ്ങളെ ക്ഷമിക്കുകയും ഞങ്ങളുടെ പാപങ്ങൾ മോചിക്കുകയും ചെയ്യണമേ. നിന്റെ അവകാശത്തിന്മേലും നിന്റെ ഇടവകയിലെ ആടുകളിലും കൃപ തോന്നണമേ. ഇപ്രകാരം നിന്റെ സഭ നിന്നോടും നീ മുഖാന്തരം നിന്റെ പിതാവിനോടും സർവശക്തിയുള്ള പിതാവാം ദൈവമേ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് പശ്ചാത്താപത്തോടുകൂടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ലാബൂ ഖദമറോ.